നമസ്കാരം. ആ എരണം കെട്ടവൻ്റെ ദൃഷ്ടി പതിഞ്ഞാൽ മതി നശിച്ചുവെന്ന് പറയും നാട്ടുകാർ. നരസിംഹ സിനിമയിൽ നരേന്ദ്രപ്രസാദിൻ്റെ കഥാപാത്രം മകളായ ഐശ്വര്യ ഭാസ്കറിൻ്റെ കഥാപാത്രത്തോട് പറയുന്ന ഒരു സംഭാഷണം മാത്രമാണിത്. നമ്മുടെ നാട്ടിലെ വിവാദത്തിൽ അറിയാതെ എങ്ങാനും ഒരാൾ പെട്ടുപോയാൽ ഏറെക്കുറെ ഇതുപോലെയാണ് അവസ്ഥ. എതിർപക്ഷത്ത് ആരാണോ പിന്നെ അവരുടെ കണ്ണിലെ കരടായിരിക്കും ആ വ്യക്തി. പ്രത്യേകിച്ച് സഖാക്കന്മാരുടെ കണ്ണിലെ കരടായാൽ പറയുകയേ വേണ്ട. അങ്ങനെ പരിശോധിച്ചാൽ സഖാക്കളുടെ കണ്ണിലെ ഇപ്പോഴത്തെ കരടായി മാറിയിരിക്കുന്നത് നടൻ കുഞ്ചാക്കോ ബോബനാണ്. തൃക്കാക്കരയിൽ സുഭിക്ഷം തൃക്കാക്കര എന്ന പ്രഭാത ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലെ വാക്കുകൾ പൊക്കിപ്പിടിച്ചാണ് സഖാക്കൾ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. പൊതുവെ വിവാദങ്ങളിൽ നിന്ന് മാറി നടക്കുന്ന താരമാണ് kunchacko boban. അദ്ദേഹമാണ് ഇപ്പോൾ വിവാദത്തിൽ കുടുങ്ങിയിരിക്കുന്നത്. പി ടി തോമസ് ഫൗണ്ടേഷന്റെ സഹകരണത്തിൽ ബി പി സി എല്ലിന്റെ സി എസ് ആർ പദ്ധതിയുടെ ഭാഗമായി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപ ചെലവിൽ തൃക്കാക്കര നിയോജക മണ്ഡലത്തിലെ ഇരുപത്തിയെട്ട് സർക്കാർ aided L P U P സ്കൂളുകളിൽ പഠിക്കുന്ന ഏഴായിരത്തി എൺപത്തിയൊന്ന് കുട്ടികൾക്കായി ആരംഭിച്ച പ്രഭാത ഭക്ഷണ പദ്ധതിയാണിത്. വിദ്യാലയങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ നല്ല ഭക്ഷണം ഇപ്പോൾ ജയിലുകളിൽ തടവുകാരാണ് കഴിക്കുന്നത്. അത് മാറ്റം വരേണ്ട വിഷയമാണ്. കുറ്റവാളികളെ വളർത്താനല്ല, കുറ്റമറ്റവരെ സംരക്ഷിക്കാനാണ് സർക്കാർ മുൻഗണന വേണ്ടത്. കുട്ടികൾക്ക് പോഷകാഹാരമുള്ള പ്രഭാത ഭക്ഷണം നൽകുന്ന സുഭിക്ഷം തൃക്കാക്കര പദ്ധതി ഏറ്റവും മാതൃകപരമായൊരു തുടക്കമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരു ചെറിയ വാർത്തയ്ക്കപ്പുറം ഒരു പ്രാധാന്യവുമില്ലാത്ത, ആർക്കും ഉപദ്രവമില്ലാത്ത വാക്കുകളായിരുന്നു കുഞ്ചാക്കോ ബോബൻ്റേത്. പല സ്ഥലങ്ങളിലും രാഷ്ട്രീയ, സാംസ്കാരിക, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പല പദ്ധതികളും ഉദ്ഘാടനം ചെയ്യാറുണ്ട്. ആ സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകും തങ്ങളുടെ പ്രസംഗത്തിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതിനാൽ അത്തരത്തിൽ കണ്ടു കളയേണ്ടുന്ന അല്ലെങ്കിൽ വായിച്ചു കളയേണ്ടുന്ന ഒരു ചെറിയൊരു വാർത്ത മാത്രമായിരുന്നു ഇത്. താരം പറഞ്ഞ വാക്കുകൾക്ക് സർക്കാർ സ്കൂളിലെ ഭക്ഷണം മോശമാണെന്നൊരു അർത്ഥവുമില്ല. എന്നാൽ ഇതിനെ രാഷ്ട്രീയമായി ചർച്ചയാക്കിയത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ മറുപടിയായിരുന്നു. kunchacko boban പറഞ്ഞത് കേട്ടെന്നും അദ്ദേഹം സതുദ്ദേശത്തോട് പറഞ്ഞ കാര്യം മികച്ച ഭക്ഷണം നൽകേണ്ടത് ജയിലിലല്ല സ്കൂൾ കുട്ടികൾക്കാണെന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണെന്നാണ് മനസ്സിലാക്കുന്നതെന്നും ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എന്തായാലും ഉച്ചഭക്ഷണ സമയത്ത് ഒരു സർക്കാർ സ്കൂൾ സന്ദർശിക്കാൻ ചാക്കോച്ചനെ ക്ഷണിക്കുന്നുവെന്നും അത് കുട്ടികൾക്ക് സന്തോഷമാകുമെന്നും താനും വരാമെന്നും മന്ത്രി ഫേസ്ബുക്കിൽ മറുപടി നൽകി. മന്ത്രി നൽകിയതും വളരെ ആരോഗ്യകരമായ ഒരു മറുപടി മാത്രമായിരുന്നു. എന്നാൽ ഇത് ഏറ്റുപിടിച്ചാണ് ഇന്ന് സൈബർ സഖാക്കൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. പിന്നീട് കുഞ്ചാക്കോ ബോബന്റെ രാഷ്ട്രീയം ചെയ്യലിൽ തുടങ്ങി ട്രോളുകൾ, പോസ്റ്റുകൾ, അങ്ങനെ വിഷയത്തെ വിവാദമാക്കി മാറ്റിയത് അന്തങ്ങളായ സൈബർ സഖാക്കൾ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ കുഞ്ചാക്കോ ബോബന്റെ പ്രസ്താവനയ്ക്കെതിരെ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സരിൻ ശശിയാണ് രംഗത്തെത്തിയത്. മികച്ച ഭക്ഷണം ജയിലിലല്ല സ്കൂൾ കുട്ടികൾക്കാണ് നൽകേണ്ടതെന്ന കുഞ്ചാക്കോ ബോബന്റെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ കുറിപ്പ്. kunchacko boban ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ ആലസ്യത്തിലാണെന്നും ആ കാലമൊക്കെ കഴിഞ്ഞെന്നും സരിൻ കുറിപ്പിൽ പറഞ്ഞു. ഇപ്പോൾ സ്കൂളിൽ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെയാണ് കൊടുക്കുന്നതെന്നും കുറിപ്പിൽ പറയുന്നു. ആ ഹാങ് ഓവറിൽ നിന്ന് പുറത്തേക്ക് വരാനും എന്നിട്ട് ഈ നാടൊക്കെ ഒന്ന് കാണൂ എന്നും കുറിപ്പിൽ പറയുന്നു. എന്നാൽ kunchacko boban പറഞ്ഞത് തെറ്റാണോ എന്ന് ഇക്കൂട്ടരോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം കൊട്ടിഘോഷിച്ച് പദ്ധതികൾ വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിക്കുമെങ്കിലും പലപ്പോഴും കീശ കാലിയാകുന്നത് അധ്യാപകരുടേതാണ്. പല സ്കൂളുകൾക്കും യഥാക്രമം ഉച്ചഭക്ഷണത്തിന് ഫണ്ട് പോലും ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ അതേപടി നടപ്പിലാക്കാൻ പലയിടങ്ങളിൽ കഴിയാറില്ല.
അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ജയിൽ പുള്ളികൾക്ക് യാതൊരു മുടക്കവും തട്ടാതെ കുശാലായി ഭക്ഷണം ലഭിക്കുന്നത്. അതിനാൽ kunchacko boban പറഞ്ഞ വാക്കുകളെ പൂർണ്ണമായി തള്ളിക്കളയാൻ സാധിക്കില്ല. നിലവിലെ ജയിൽ ഭക്ഷണക്രമം ഇങ്ങനെയാണ്. മെനുവിൽ അരി, ചപ്പാത്തി, ഇഡലി, ഉപ്മാവ്, മരച്ചീനി, ഗ്രീൻ പീസ്, പയർ, അവിയൽ, സാമ്പാർ എന്നിങ്ങനെ ഉൾപ്പെടുന്നു. തടവുകാർക്ക് ആഴ്ചയിലൊരിക്കൽ മട്ടനും രണ്ട് തവണ മത്സ്യവും കൊടുക്കുന്നുണ്ട്. ചിക്കനും ബീഫും ദൈനംദിന ജയിൽ മെനുവിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ പ്രത്യേക ദിനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ജയിലിൽ എല്ലാ വർഷവും അത്തരം പത്ത് പരിപാടികളെങ്കിലും സംഘടിപ്പിക്കാറുണ്ട്. വിഷു, ഓണം, റംസാൻ, ബക്രീദ്, ക്രിസ്മസ്, ഈസ്റ്റർ, സ്വാതന്ത്ര്യദിനം, റിപ്പബ്ലിക് ദിനം, ഗാന്ധി ജയന്തി, kerala പിറവി ദിനം എന്നിങ്ങനെയാണവ. സസ്യാഹാരം മാത്രം കഴിക്കുന്നവർക്ക് അതിനനുസൃതമായ ഭക്ഷണക്രമമാണ് നൽകുന്നത്. ഇതിനു പുറമെ തുറന്ന ജയിലുകളിൽ ഓരോ വിളവെടുപ്പിന്റെയും അവസാനം തടവുകാർക്ക് വിളവെടുപ്പിന് വിരുന്ന് നൽകാറുണ്ട്. അങ്ങനെ നോക്കിയാൽ kunchacko boban പറഞ്ഞതുപോലെ സ്കൂളുകളിലേക്കാൾ മികച്ച ഭക്ഷണം ജയിലുകളിൽ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് കുഞ്ചാക്കോ ബോബന്റെ വാക്കേട്ട് സഖാക്കൾ ഉറഞ്ഞു തുള്ളേണ്ടതില്ല എന്ന് സാരം. വഴിയിൽ കുഴിയുണ്ട് എന്നാലും വന്നേക്കണേ എന്ന് എന്നാ താൻ കേസ് കൊട് എന്ന സിനിമയുടെ പോസ്റ്ററിൽ കൊടുത്തത് പൊതുമരാമത്ത് വകുപ്പിനെ പരിഹസിക്കുന്നതാണെന്ന് മുൻകൂട്ടി കണ്ട് ടിക്കറ്റ് എടുത്ത തിയേറ്ററിനുള്ളിൽ കയറി കുഞ്ചാക്കോ ബോബനെതിരെ മുദ്രാവാക്യം വിളിച്ച ചരിത്രമുള്ള സഖാക്കളിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതുമില്ല.